നിങ്ങൾ ആരെങ്കിലും, അതായത് ഇങ്ങനെ നമ്മുടെ വൂഫർ സ്പീക്കേഴ്സ് ഒക്കെ വെച്ച് ഏ, ക- ചെയ്യുന്ന ഷോപ്പൊക്കെ ഉള്ള ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നമ്മളെ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. നമ്മളെ ഷോപ്പിൽ വന്നിട്ടാണെങ്കിലും നമുക്ക് വീഡിയോ എടുക്കാം, നമുക്ക് അതിനെക്കുറിച്ച് ഒരു റിവ്യൂ പോലൊക്കെ പറയാം. ഏ മോനെ ഗൈസ് വിഷയമാണ് കേട്ടോ. തറയെ വെച്ചപ്പോഴത്തേക്കും നല്ല ബാസ്, നമ്മൾ ഇരിക്കുന്നിടത്ത് നമുക്ക് കറക്റ്റ് ഫീൽ ചെയ്യാൻ പറ്റും. ആ ഒരു മോനെ വിഷയം മോനെ അടിപൊളി. ഹലോ മച്ചന്മാരെ, അപ്പോൾ it's me DILVLOGZ guys. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്നാന്ന് വെച്ചാൽ നമ്മുടെ ഹോം തിയേറ്ററിനെ സംബന്ധിച്ചുള്ള ഒരു വീഡിയോ തന്നെയാണ്. ഹോം തിയേറ്റർ നമ്മുടെ സൗണ്ട് ബാർ. അപ്പോൾ നിങ്ങൾക്കറിയാം, ഞാൻ രണ്ട് വീഡിയോ ചെയ്ത് രണ്ടും അത്യാവശ്യം നല്ല ആ, ഒരു ആൾക്കാരൊക്കെ റെസ്പോൺസ് കിട്ടിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇന്നിപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ വീടിനകത്ത് ഇപ്പോൾ നമ്മൾ വെച്ചേക്കുന്ന സബിൻ്റെ സ്പീക്കറും അല്ല സെപ്പറേറ്റ് സ്പീക്കറൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഒത്തിരി പേര് എന്നാ കമൻറ്റും കാര്യങ്ങളും ഇട്ടായിരുന്നു, സബ് വെക്കെ എടുത്ത് താഴെ നിലത്ത് വെച്ച് കഴിഞ്ഞാലാണ് കറക്റ്റ് എഫക്റ്റ് കിട്ടുന്നതെന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മളിന്ന് സബ് എടുത്തിട്ട് നമ്മുടെ കറക്റ്റ് തറയുടെ ആ ഒരു ലെവലിൽ നമ്മൾ സബ് സെറ്റ് ചെയ്യും. പിന്നെ നമ്മുടെ സറൗണ്ട് സ്പീക്കർ നമ്മുടെ ഇയർ ലെവലാണ് വരണമെന്ന് പറഞ്ഞ്, അപ്പോൾ അത് നമ്മൾ അത്രയ്ക്ക് താഴ്ത്തി നമ്മൾ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു ചെവിയുടെ ഒരു ഹൈറ്റ് അല്ലെങ്കിൽ നമ്മുടെ വലിയ പൊക്കം ഇല്ലാത്ത രീതിക്ക് ഒരു ഷോൾഡർ ലെവലിന് നമ്മൾ ആ സൗണ്ട് സറൗണ്ടിൻ്റെ സ്പീക്കർ നമ്മൾ സെറ്റ് ചെയ്യാൻ പോവാണ്. പിന്നെ ഗൈസ് വേറെ വിശേഷം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗൈസ്, പിന്നെ നമ്മൾ നമ്മുടെ ആ ഒരു ആ, അതായത് നമ്മുടെ സബും കാര്യങ്ങളും ഒക്കെ വെച്ചേക്കുന്ന നമ്മുടെ ആ മുറി ഉണ്ടല്ലോ. അപ്പം ഗൈസ് ആ സബും കാര്യങ്ങളും വെച്ചേക്കുന്ന നമ്മുടെ ഈ കാണുന്ന മുറി നമ്മൾ ശരിക്കും ഒരു ഹോം തിയേറ്റർ സെറ്റപ്പിലേക്ക് നമ്മൾ മാറ്റാൻ പോവാണ്. അതായത് ഒരു തിയേറ്ററിന്റെ ആ ഒരു സെറ്റപ്പ് ആക്ക മാറ്റി ഏ, കൊണ്ടുവരാൻ വേണ്ടി നമ്മൾ പോവാണ്. അപ്പൊ അതിനെക്കുറിച്ച് നിങ്ങൾക്ക് അറിയാവുന്നവരൊക്കെ, അതായത് അതിനെക്കുറിച്ച് വർക്ക് ചെയ്യുന്നവരും ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ അറിയാവുന്നവരൊക്കെ ദയവായിട്ട് നമുക്ക് സിമ്പിളായിട്ടും അതായത് വലിയ കോസ്റ്റ് ഇല്ലാതെയും എങ്ങനെ ആ ഒരു അറ്റ്മോസ്ഫിയറും ആ ഒരു ആംബിയൻസും ഒക്കെ സെറ്റ് ചെയ്ത് നമ്മുടെ ഈ ഒരു കുഞ്ഞൊരു റൂം ഒരു ഹോം തിയേറ്റർ ആക്കാൻ പറ്റും എന്നുള്ളതിനെ കുറിച്ച് നിങ്ങൾ ദയവ് ചെയ്ത് നിങ്ങൾ കമന്റും കാര്യങ്ങളിലൂടെ നമ്മളെ അറിയിക്കുവാണെന്നുണ്ടെങ്കിൽ അത് നല്ല ഉപകാരമായിരിക്കും. അപ്പം ഗൈസ്, അപ്പൊ ഈ റൂമിനെ കുറിച്ച് ആദ്യം പറയുകയാണെങ്കിൽ ഗൈസ്, ഇത് നമ്മുടെ നമ്മുടെ ചെറിയൊരു കുഞ്ഞു വീ- വീടാണ്. അപ്പൊ കുഞ്ഞു വീട് നമ്മൾ കയറി വരുന്ന ആദ്യത്തെ നമ്മുടെ ഒരു തിണ്ണ എന്ന് പറഞ്ഞ സെറ്റപ്പ് ഇതാണ്. അപ്പൊ ഇത് ഹോം തിയേറ്റർ ആക്കി മാറ്റാന്ന് പറയുമ്പോൾ തന്നെ അതിനകത്ത് ചിലപ്പോൾ പോസിബിൾ അല്ലാത്തതായിട്ടൊക്കെ എന്തെങ്കിലും കാണും. പക്ഷെ നമ്മുടെ ആഗ്രഹം കൊണ്ട് നമ്മൾ അതിന് ആ, ഒന്ന് തയ്യാറാകാൻ പോവാണ്. അപ്പൊ മൊത്തത്തിൽ നമ്മൾ ആംബിയൻസ് മാറ്റണം. പിന്നെ ഈ റൂമിന്റെ സൈസ് എന്ന് പറഞ്ഞാൽ ഗൈസ്, ഇപ്പൊ ഞാൻ ഇതിനകത്ത് കൂടുതലും റൂമിന്റെ സൈസ് കാണിക്കാൻ നേരത്തെ നമ്മൾ വൈഡ് ആയിട്ടാണ് ഇതിന്റെ വീഡിയോ എടുക്കാറ്. അപ്പൊ നിങ്ങൾക്ക് വലിയ റൂമായിട്ടൊക്കെ ഫീൽ ചെയ്യുമെങ്കിലും ഗൈസ് ഇത് കറക്റ്റ് പറഞ്ഞാൽ ഒരു പത്ത് പന്ത്രണ്ട് സൈസ് വരുന്ന ഒരു റൂമാണ് കേട്ടല്ലോ. അപ്പം ഇതിനകത്ത് അത്യാവശ്യം നല്ല സൗണ്ട് നിൽക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പൊ നമ്മൾ ഇതിനകത്ത് നമ്മൾ മൊത്തത്തിൽ ചെയ്യാൻ പോകുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, ഇപ്പൊ ഈ ഇരിക്കുന്ന സബ് കണ്ടല്ലോ, ഈ ഇരിക്കുന്ന സബ് നമ്മുടെ ഈ ടേബിളിന്റെ അടിയിലാക്കിയിട്ട് അത് സെറ്റ് ചെയ്തിട്ട് അതിനകത്തോട്ട് താഴ്ത്തി വെക്കാനും പിന്നെ നമ്മുടെ സ്പീക്കർ എടുത്തിട്ട് ഈ ഒരു ഭിത്തി കണ്ടോ, ഇപ്പൊ ഈ ഒരു ലെവല് ഇപ്പുറത്തെ ആണേലും ഇതിന്റെ ഈ ജനലിന്റെ ഈ ഒരു സൈഡ് ഈ ഒരു ലെവലും ആക്കിയിട്ട് സ്പീക്കറും സെറ്റ് ചെയ്യാമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അപ്പൊ എന്താണ് അതിന്റെ ഔട്ട് കിട്ടുന്നത് നമുക്ക് നോക്കാം. പിന്നെ നമുക്ക് സ- ഒരു സംഭവം എന്ന് പറഞ്ഞാൽ കേസ് നമ്മൾ ഒരു ആംപ്ലിഫയർ വാങ്ങാൻ വേണ്ടി പോവാണ്. അപ്പൊ നല്ല ബ്രാൻഡിന്റെ നമുക്ക് പറ്റിയ ഒരു ആംപ്ലിഫയർ പിന്നെ കുറഞ്ഞ വിലയിൽ എന്നാൽ നല്ല ക്വാളിറ്റി ഉള്ള ഒരു ആംപ്ലിഫയർ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെല്ലാം കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ വരുമ്പോൾ ഉറപ്പായിട്ടും നമ്മളൊരു ആമ്പൊക്കെ വാങ്ങിച്ച് മൊത്തത്തിൽ നമ്മുടെ സ്പീക്കറും കാര്യങ്ങളൊക്കെ നല്ലൊരു ഔട്ട് തരുന്ന രീതിക്ക് നമ്മളത് സെറ്റ് ചെയ്യാൻ പോകുന്നതാണ്. അപ്പോൾ ഏതായാലും ബാക്കി പരിപാടിയിലേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ നമ്മുടെ സബ് എടുത്ത് അത് തറയിട്ട് ഞാൻ തൂത്തിട്ടുണ്ട്. അപ്പോൾ അത് വെക്കാൻ വേണ്ടി ചുമ്മാ തറ വെക്കാൻ പറ്റത്തില്ലല്ലോ, എന്തെങ്കിലുമൊക്കെ സംഭവം സെറ്റ് ചെയ്തിട്ട് വേണം വെക്കാൻ. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് പോകാം. ഇപ്പം ഗൈസ് കണ്ടല്ലോ, നമ്മുടെ ചാനലിൻ്റെ നമ്മുടെ ലോഗോയും കാര്യങ്ങളൊക്കെയാണ് കണ്ടോ, ദിൽ വ്ളോഗ്സ്. അതാണ് ഗൈസ് ഇപ്പം നമ്മുടെ ടി വിയിൽ ഇരിക്കുന്നത് കണ്ടല്ലോ, നമ്മുടെ ചാനല് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ കണ്ടല്ലോ. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഇരിക്കുന്നത്. അപ്പം ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മൾ ഈ ഇരിക്കുന്ന നമ്മുടെ ഈ സബ് കുട്ടനെ നമ്മൾ അവിടുന്ന് മാറ്റി ഗൈസ് നമ്മൾ താഴെ ഒരു സാധനം സെറ്റ് ചെയ്യണം. ഓക്കെ, അപ്പം ഈ ഒരു പോർഷനിൽ താഴെയായിട്ട് വെക്കാനും കാണാത്ത രീതിക്ക് സബ് വെക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ സൗണ്ട് ബാർ ഈ ഇരിക്കുന്ന ലെവൽ തന്നെ ഇങ്ങനെ സെൻറ്ററിൽ തന്നെ ഇരുന്നോട്ടെ. പിന്നെ സ്പീക്കർ നമുക്ക് ഈ ലെവലാക്കാം, അതായത് ഈ ഇതിൻ്റെ ഈ ഒരു സെൻറ്റർ പോർഷനിലാക്കി സ്പീക്കർ ഈ ഒരു സൈഡിലും അങ്ങനെ ആക്കി സ്പീക്കറും നമ്മൾ സെറ്റ് ചെയ്യാമെന്നാണ് ഗൈസ് അപ്പോൾ നമ്മൾ വിചാരിക്കുന്നത്. അപ്പോൾ അതിനാദ്യമേ സബ് നമ്മളവിടെ ഇളക്കി അതിൻ്റെ വയറൊക്കെ മാറ്റി നമുക്ക് ഇവിടെ നിന്ന് സെറ്റാക്കാം. ഓക്കെ ഗൈസ്, ഗൈസ് കണ്ടല്ലോ, അപ്പോൾ ഇതിൻ്റെ അടിയിലായിട്ടാണ് ഗൈസ് അപ്പോൾ നമ്മൾ സബ് വെച്ചേക്കുന്നത്. ഇപ്പം സബിനി ഇരിക്കുന്നതൊന്നും ആരും കാണണ്ട. അപ്പോൾ തറയെ വെച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇപ്പം തൽക്കാലത്തേനെ എങ്ങനെ വെച്ചേക്കുന്നതാണ്. അപ്പോൾ അല്ലാതെ തന്നെ ഇതിനകത്ത് നമുക്കൊരു ഇതെടുത്ത് തൽക്കാലം പേപ്പറിനകത്ത് വെച്ചേക്കുന്ന ഒരു സ്റ്റാൻഡ് പോലെ നമുക്ക് സെറ്റാക്കിയിട്ട് അതെടുത്ത് വെക്കാം. അപ്പം കണക്ഷൻ എല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പം നമുക്കുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ സ്പീക്കർ മാറ്റണം. അപ്പം സ്പീക്കർ രണ്ടെണ്ണം ഇവിടുന്ന് മാറ്റാൻ ഉള്ള പരിപാടി ചെയ്യണം. സ്പീക്കർ ഈ സൈഡിലായിട്ട് നമുക്ക് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഗൈസ്, അപ്പം സബും കാര്യങ്ങളെല്ലാം നമ്മളവിടെ സെറ്റ് ചെയ്ത് കേട്ടോ. അപ്പോൾ നമുക്കിനി ആ സ്പീക്കർ സൈഡ് വെക്കണം. അപ്പോൾ ആണി വെച്ച് അടിച്ചു കഴിഞ്ഞാൽ ശരിയാകത്തില്ല, അത്ര താന്ന ലെവലായതുകൊണ്ട്. അപ്പോൾ അത് ഹാങ് ചെയ്യാൻ വേണ്ടി നമ്മുടെ ഒരു സ്റ്റിക്കറുണ്ട്, ഒരു ത്രീ എമ്മിൻ്റെ ഒക്കെ സ്റ്റിക്കർ വരുന്നൊരു സാധനമുണ്ട്. അപ്പോൾ അത് വാങ്ങിക്കാൻ വേണ്ടി അതിൽ വണ്ടി എടുത്തോണ്ട് ഇറങ്ങുകയാണ്. അപ്പോൾ അതും വാങ്ങിച്ചുകൊണ്ട് വന്ന് സൈഡിലെ സ്പീക്കറും സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് വെച്ച് നോക്കാം. ഓക്കെ ഗൈസ്, വീട്ടിൽ വന്ന് കേട്ടോ, ഒന്ന് അങ്ങോട്ട് പോയിട്ട് വരുന്ന വഴിക്ക് നല്ല മഴയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഗൈസ്, ഇതാണ് ഞാൻ പറഞ്ഞ ഹുക്ക് കേട്ടോ. ഇതാണ് അടിപൊളി ഒരു സാധനമാണ്. ഇത് പശയുണ്ട്, നമുക്ക് സ്ക്രൂ ഉണ്ട്. സ്ക്രൂ ചെയ്യാനാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത് വെച്ചിട്ട് പശ വെച്ച് ഒട്ടിച്ച് കഴിഞ്ഞ ശേഷം നമുക്ക് സ്ക്രൂ ചെയ്ത് കഴിഞ്ഞാലും ഇത് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇതിൻ്റെ പശ സൂപ്പറാണ്. ഞാൻ ആ ഇതിന് മുമ്പ് ഇരിക്കുന്ന സ്പീക്കറും കാര്യങ്ങളെല്ലാം ഇത് വെച്ചാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇരുപത്തഞ്ച് രൂപയുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മൾ വാങ്ങിച്ചിട്ട് ഇന്ന് സ്പീക്കർ താഴോട്ട് ഇറക്കി കണക്ട് ചെയ്യാൻ പോകുന്നത് ഈ ഹുക്കിനകത്ത്. അപ്പോൾ ഗൈസ്, അപ്പോൾ സ്പീക്കർ എല്ലാം താഴോട്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വാങ്ങിച്ചിട്ട് വന്ന ഹാങ്ങിങ്ങിന്റെ സാധനം എടുത്തതേ കണ്ടില്ല, ഈ ലെവല് ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. ഇപ്പുറത്തെ ലെവലും നമ്മുടെ ഈ ഒരു ഹൈറ്റിൽ അതായത് എൻ്റെ ഒരു ഹെഡിന്റെ ആ ഒരു ലെവൽ ഹൈറ്റിൽ വെച്ചിട്ടുണ്ട്. പക്ഷേ ഇതിലും താത്ത് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നുമല്ല, കുഞ്ഞ് കയറി എടുക്കും, കൃഷ്ണ അല്പം കയറി എടുക്കും എന്നുള്ളതാണ്. ഇച്ചിരിയെങ്കിലും പൊക്കി വെച്ച് ഇത് തന്നെ എനിക്ക് തോന്നുന്നു അവളെ എത്തിപ്പിടിച്ചാൽ കിട്ടാവുന്നേ ഉള്ളൂ. അപ്പം ഗൈസ് കണ്ടല്ലോ, ഒരു സ്പീക്കർ ഇവിടെ വെച്ചിട്ടുണ്ട്, മറ്റേ സ്പീക്കർ ഇവിടെ. അപ്പോൾ ഇങ്ങനെ ആക്കി ഇത്രയും താത്ത് നമ്മൾ വെച്ചിട്ടുണ്ട്. നമ്മുടെ സറൗണ്ട് ആണിപ്പോൾ ഈ രണ്ട് സൈഡ് വെച്ചേക്കുന്നത്. പിന്നെ നമ്മുടെ നേരെ മെയിനായിട്ടുള്ള സൗണ്ട് ബാർ സെൻറ്ററിൽ പഴയതുപോലെ തന്നെ. പിന്നെ നമ്മുടെ സബ് താഴെ ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സബ് ഇങ്ങനെ വെച്ചിട്ടും ഉള്ള ഒരു ഔട്ടും കാര്യങ്ങളുമാണ് അപ്പോൾ നമ്മളിനി നോക്കാൻ പോകുന്നത് കേട്ടോ. ഏതായാലും അടിപൊളിയായിരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നിങ്ങൾ നിങ്ങൾ ഇട്ട കമൻറ്റൊക്കെ വായിക്കുമ്പോൾ തന്നെ നമുക്കറിയാം, അതായത് നിങ്ങളൊന്നും അറിയാത്തവരൊന്നും അല്ല, ഇതിനെക്കുറിച്ച് നല്ല ഡീറ്റെയിൽ ആയിട്ട് നല്ല വിവരമുള്ളവരൊക്കെയാണ് നമ്മുടെ ഈ വീഡിയോയ്ക്ക് ഇതിനെക്കുറിച്ച് കമൻറ്റ് ചെയ്യുന്നതും കാര്യങ്ങൾ ചെയ്യുന്നതൊക്കെ. അപ്പം കുഴപ്പമില്ല, ഇതൊന്ന് വെച്ച് നമുക്ക് ഈ ഒരു ലെവലിൽ എങ്ങനെയുണ്ടെന്ന് നോക്കാം. പിന്നീട് നമുക്ക് പറയാനുള്ളത് എന്നാന്ന് വെച്ചാൽ നമുക്കിനി അടുത്തൊരു ആംപ്ലിഫയർ നമ്മൾ വാങ്ങണം കേട്ടോ. അപ്പോൾ ആംപ്ലിഫയറൂടെ വാങ്ങിച്ച് അപ്പോൾ നല്ല ബ്രാൻഡിൻ്റെ ആംപ്ലിഫയർ ഏതാണെന്നുള്ളത് കുറഞ്ഞ വിലയ്ക്ക് നമുക്ക് പറ്റുന്ന ഏതാണെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതുകൂടെ വാങ്ങിച്ച് സെറ്റ് ചെയ്യാം. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന ഏതായാലും നമുക്ക് ടി വി ഒന്ന് വെച്ച് നോക്കാം കേട്ടോ. ഗൈസ്, അപ്പോൾ അല്ല സ്പീക്കറെ സ്പീക്കർ ഇവിടെ സെറ്റ് ചെയ്തു, ഇവിടെ സെറ്റ് ചെയ്തു. അപ്പോൾ ഏതായാലും പക്കയായിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ഏതായാലും ഒരു പാട്ടൂടെ വെച്ച് നോക്കാം കേട്ടോ. പാട്ട് വെച്ച് നോക്കാം. പിന്നെ വേറെ ഒരു കാര്യം, അപ്പം ഗൈസ്, അപ്പം ഞാൻ തമാശയായിട്ട് രീതിക്ക് പറഞ്ഞൊന്നുമല്ല. അപ്പം ആരടി അരക്കുന്നേ? അപ്പൊ തമാശയായിട്ട് പറഞ്ഞല്ലേ ഗൈസ്. അപ്പൊ നമുക്ക് ശരിക്കും ഈ ഒരു മുറി ഒരു ഹോം തിയേറ്റർ സെറ്റപ്പ് ആക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് വലിയ രീതിക്കുള്ള അതൊന്നും നമുക്ക് എങ്ങനെയൊന്നും പറ്റത്തില്ല. അപ്പം ഈ ഒരു മുറി ഞാൻ പറഞ്ഞില്ല, പത്തൊക്കെ പന്ത്രണ്ട് ഈ ഒരു ചെറിയ റൂമാണ്. ഈ റൂം ഇപ്പൊ ഇരിക്കുന്ന സറൗണ്ടും കാര്യങ്ങളും ഈ സ്പീക്കറും വെച്ച് ഇനി നമുക്ക് എന്തൊക്കെയാണ് അഡീഷണൽ വേണ്ടെന്നുള്ളത് നിങ്ങളുടെ ഒരു ഈ ഒരു മുറിക്ക് പറ്റിയ രീതിക്കുള്ള സബ് ആണേലും അല്ലാതുള്ള സ്പീക്കേഴ്സ് ആണേലും എല്ലാം, ഇനി ആംപ്ലിഫയർ ആണേലും എനിക്കൊരു ആംപ്ലിഫയർ വാങ്ങണമെന്നുണ്ട്. അപ്പൊ അതിന് നമുക്ക് പറ്റുന്ന രീതിക്ക് കുറഞ്ഞ രീതിയിൽ എന്നാൽ നല്ല ക്വാളിറ്റി ഉള്ള ഏത് ആംപ്ലിഫയർ നിങ്ങൾക്ക് അറിയാവുന്നുണ്ടെങ്കിൽ ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് നല്ലോണം അറിയാമെന്നറിയാം. അപ്പൊ നിങ്ങൾ സജഷൻ നിങ്ങൾ പറയണം. അപ്പൊ അത് നമുക്ക് വാങ്ങിച്ച് സെറ്റ് ചെയ്യാൻ നോക്കാം. പിന്നെ ഈ റൂമിന് ഈ പറഞ്ഞ പോലെ നമ്മുടെ ഹോം തിയേറ്റർ കാണുന്ന പോലെ തന്നെയുള്ള ഈ ഭിത്തിയിൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നൊക്കെ ഉള്ളതൊക്കെ നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ. അപ്പൊ അതെല്ലാം നിങ്ങൾ പറയണം കേട്ടോ. അപ്പൊ നമ്മൾ പതുക്കെ പതുക്കെ ഈ ഒരു റൂം മൊത്തം ഒരു ഹോം തിയേറ്റർ സെറ്റപ്പ് ആക്കി നമ്മൾ മാറ്റും. നമ്മുടെ ചെറിയ വീടാണ്, പക്ഷെ എങ്കിൽ പോലും കുഴപ്പമില്ല, നമ്മുടെ ആഗ്രഹത്തിനനുസരിച്ച് ഒരു ഹോം തിയേറ്റർ ആക്കി നമ്മളിത് മാറ്റാൻ പോവുകയാണ് ഗൈസ്. സൗണ്ട് കേട്ടെ ഗൈസ്. സബ് നമ്മുടെ അടിയിലാണ് സബ് ഇരിക്കുന്നത്. സൗണ്ട് നമുക്ക് കൂട്ടാം. നിങ്ങൾക്ക് ശരിക്കും സറൗണ്ട് ഫീൽ ചെയ്യുന്നുണ്ടോ നിങ്ങൾ പറയണം കേട്ടോ.
മോനെ ഗൈസ് വിഷയമാണ് കേട്ടോ. തറയെ വെച്ചപ്പോഴത്തേക്കും നല്ല ബാസ്, നമ്മൾ ഇരിക്കുന്നിടത്ത് നമുക്ക് കറക്റ്റ് ഫീൽ ചെയ്യാൻ പറ്റും ആ ഒരു മോനെ വിഷയം മോനെ അടിപൊളി. അവേ ഗൈസ് അപ്പോൾ ഒരു എഴുപതിലാണ് വെച്ചേക്കുന്നത്, എഴുപതിലാണ് സാധനം വെച്ചേക്കുന്നത്. മോനെ വിഷയം പൊളി പൊളി പൊളി.
Primos.
അപ്പം ഗൈസ് അപ്പം കണ്ടല്ലോ, അപ്പം അങ്ങനെ നമ്മൾ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. അപ്പം ഗൈസ് അപ്പം നമ്മൾ പറഞ്ഞ പോലെ അപ്പം നല്ലൊരു ആംപ്ലിഫയർ നമുക്ക് വാങ്ങിക്കണം. ആംപ്ലിഫയർ വാങ്ങിച്ചിട്ട് നല്ല, അതായത് അപ്പോൾ സ്പീക്കർ ആംപ്ലിഫയറോട് ആകുമ്പോഴത്തേന് അത്യാവശ്യം നല്ല ഔട്ട് കിട്ടുമെന്നൊക്കെ എല്ലാവരും പറഞ്ഞു. അപ്പോൾ നമുക്ക് ആ ഓരോ സ്പീക്കറിൻ്റെ കറക്റ്റ് കറക്റ്റായിട്ട് നമുക്ക് അതിൻ്റെ സൗണ്ടും കാര്യങ്ങളും കിട്ടും. അപ്പം ഏതാണ് ബെസ്റ്റ് ആംപ്ലിഫയർ എന്നുള്ളത് നിങ്ങൾ പറയുക, നമുക്ക് പ്രൈസിന് പറ്റിയത് കേട്ടോ. പിന്നെ സബാണെങ്കിലും കാര്യങ്ങളാണേലും. പിന്നെ വേറൊരു കാര്യം ഗൈസ്, അപ്പം നിങ്ങൾ ആരെങ്കിലും അതായത് ഇങ്ങനെ നമ്മുടെ ബൂഫർ സ്പീക്കേഴ്സൊക്കെ വെച്ച് ചെയ്യുന്ന ഷോപ്പൊക്കെ ഉള്ള ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നമ്മളെ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. നമ്മൾ ഷോപ്പിൽ വന്നിട്ടാണെങ്കിലും നമുക്ക് വീഡിയോ എടുക്കാം, നമുക്ക് അതിനെക്കുറിച്ച് ഒരു റിവ്യൂ പോലൊക്കെ പറയാം. ഏഹ് അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് അറിവുള്ളവരെല്ലാവരും അല്ലെങ്കിൽ ഷോപ്പുള്ളവരാണെങ്കിലും നമ്മളെ വിളിച്ചിട്ട് നമുക്ക് റെക്കമെൻഡ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ, നമുക്ക് പറ്റുന്ന ഐറ്റം പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റം ആണെന്നുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും അത് വാങ്ങാൻ പറ്റും. അല്ലെങ്കിൽ നമുക്ക് അത് വെച്ച് നമുക്കൊരു വീഡിയോ ചെയ്യാം, നിങ്ങളുടെ ഷോപ്പിൽ വെച്ച് തന്നെ നമുക്കൊരു വീഡിയോ ചെയ്യാൻ പറ്റും. അപ്പം നമുക്കൊരു വീഡിയോ ആവും, നിങ്ങൾക്ക് അത്യാവശ്യം ഒരു ഇതാവും. അപ്പോൾ ഏതായാലും ഗൈസ് അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ ഹോം തിയേറ്ററിൻ്റെ കാര്യങ്ങളും വീട് ഇനിയും മുറി ആ റൂം സെറ്റ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞില്ലേ. അപ്പോൾ അതിനെക്കുറിച്ചെല്ലാം നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളെല്ലാം പറയുക, സജഷൻസ് പറയുക. അപ്പം ഗൈസ് നമുക്കൊരു പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത പ്രാവശ്യം കാണാം. അപ്പം ഗൈസ് ബൈ.